നമസ്കാരം, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDC പഠിക്കാൻ തുടങ്ങുന്ന നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന, അതായത് ഒരു ഉദ്യോഗാർത്ഥി പഠിച്ചു തുടങ്ങേണ്ടുന്ന, നിങ്ങളൊരു മോക്ക് ടെസ്റ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് അറിയാത്തതുകൊണ്ടാണ്. ആ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും ആദ്യം പഠിക്കേണ്ട 50 ടോപ്പിക്കുകൾ. ഈ 50 ടോപ്പിക്കുകൾ നിങ്ങളെ തീർച്ചയായിട്ടും ഒരു നല്ല സ്കോറിലേക്ക് എത്തിക്കാൻ, നിങ്ങൾക്ക് കോൺഫിഡന്റ് ആയിട്ട് എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കും. ആ 50 ടോപ്പിക്കുകളാണ് മക്കളെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. അതായത് നമ്മൾ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും കാതലായിട്ടുള്ള, അതായത് ഒരു എക്സാമിന്റെ ഏറ്റവും കോർ ആയിട്ടുള്ള, നിർബന്ധമായി പഠിക്കേണ്ട, ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് ടോപ്പിക്കുകൾ പഠിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ മക്കളെ നിങ്ങൾക്ക് നല്ല മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ എക്സാമിനും സ്കോർ ചെയ്യാൻ പറ്റും. ആ ടോപ്പിക്കുകളാണ് ഐഡന്റിഫൈ ചെയ്യുക. റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്സ് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ മക്കളെ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDCയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഞാൻ 5-5 വീതമുള്ള ഏതാണ്ട് 56ഓളം ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യും. ഈ ടോപ്പിക്കിൽ നിങ്ങൾ 1 by 1 ആയിട്ട് തീർത്തു പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നല്ല സ്കോറിലേക്ക് എത്താൻ പറ്റും. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലെ ഒന്നാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഫോം ചെയ്യപ്പെട്ടത്, ആ അസംബ്ലിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി എന്ന് പറയുന്ന ആശയത്തിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്, ഇതിന്റെ വിവിധ ഘട്ടങ്ങൾ, ഇങ്ങനെ കുറെ കാര്യങ്ങൾ, രസകരമായിട്ടുള്ള ഫാക്ച്വൽ കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ആ ടോപ്പിക് നിങ്ങൾ അരച്ചു കലക്കി കുടിച്ചോ, അവിടെ നിന്ന് ഒരു മാർക്ക് ഓരോ എക്സാമിനും പ്രതീക്ഷിക്കാം. രണ്ടാമത്തത് ഭരണഘടനയുടെ തന്നെ ആമുഖം, അതായത് നമ്മൾ പ്രിയാമ്പിൾ എന്ന് വിശേഷിപ്പിക്കുന്ന ആമുഖം. നിരന്തരമായ ചോദ്യങ്ങൾ, അതിപ്പം ദേവസ്വം ബോർഡിന്റെ ഏത് പരീക്ഷകളിലും വരാറുള്ള ഒരു ഭാഗമാണ്. ഇവിടെ നിന്നും ചോദ്യം റിപ്പീറ്റഡ് ആയിട്ട് വരുന്നു, പഠിച്ചു വെക്കാം. Then മലയാളത്തിലെ പ്രധാന നോവലുകളും എഴുത്തുകാരും, ഇവിടെ ഇതിന് ഭയങ്കരമായുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇവിടെ ചിലപ്പോൾ കറണ്ട് അഫയർ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ കറണ്ട് അഫയർ റിലേറ്റഡ് ആയിട്ട് കൂടി എന്ത് ചെയ്തോളുക, ആ ഒരു ടോപ്പിക് അങ്ങ് പഠിച്ചു വെച്ചാൽ നല്ല മാർക്കെത്താം. Then കേരളത്തിലെ സ്വതന്ത്ര സമര പ്രക്ഷോഭങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇത് സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്. അതായത് ചിലപ്പോൾ പരീക്ഷകളിൽ 2 മാർക്കിനോളം ചോദിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരുപാട് പ്രക്ഷോഭങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ആ പ്രക്ഷോഭങ്ങൾ പഠിച്ചു വെക്കുക വളരെ ഇമ്പോർട്ടന്റ് ആണ്. Then മൗലിക അവകാശങ്ങളും മൗലിക കടമകളും, ഇതിന്റെ ആ എന്താണ് പ്രത്യേകത ഞാൻ പറഞ്ഞു തരണ്ട, ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞു തരണ്ട, ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കാണ് അല്ലെ, റിപ്പീറ്റഡ് ആയിട്ട് പഠിക്കുന്ന ടോപ്പിക്കാണ്. അപ്പൊ ആദ്യത്തെ 5 ടോപ്പിക്കുകൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഭരണഘടനാ നിർമ്മാണ സഭ, then ആമുഖം, അതേപോലെ തന്നെ മലയാളത്തിലെ പ്രധാന നോവലുകളും എഴുത്തുകാരും, കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ, അതേപോലെ തന്നെ മൗലിക അവകാശങ്ങളും കടമകളും ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, then അടുത്ത 5 വിഷയങ്ങളിലേക്ക് പോയാൽ, 5 ടോപ്പിക്കുകളിലേക്ക് പോയാൽ ആർട്ടിക്കിൾ 1 മുതൽ 51 വരെ നിർബന്ധമായും കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്, നിർബന്ധമായും നിങ്ങൾ പഠിക്കണം. ഞാനിവിടെ എഴുതി വെച്ച് തരാം, നിർബന്ധമായും പഠിക്കണം, ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. 1 മുതൽ 51 വരെയുള്ള ആർട്ടിക്കിൾ, അതായത് നമ്മുടെ യൂണിയനുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ ചുറ്റുപാടുമായി ബന്ധപ്പെട്ട് വരുന്ന ഒന്നാമത്തെ ആർട്ടിക്കിൾ മുതൽ 51-ാമത്തെ ആർട്ടിക്കിൾ, ആക്ച്വലി 51-ന്റെ എ വരെയുള്ള ആർട്ടിക്കിളുകൾ, 51-ന്റെ എ എന്ന് പറയുന്നത് മൗലിക കടമകളുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. അതുവരെയുള്ള ആർട്ടിക്കിളുകൾ നിർബന്ധമായി നിങ്ങൾ പഠിക്കണം. അതായത് ബേസിക് ആയിട്ട് നിങ്ങൾ പഠിക്കണം. ബാക്കിയൊക്കെ ആർട്ടിക്കിളുകൾ നമ്മൾ ക്ലാസ്സിലൂടെ ഒക്കെ പഠിക്കും, മുന്നോട്ട് വരുമ്പോഴൊക്കെ നമ്മളെല്ലാം പഠിക്കും. പക്ഷെ അതിൽ തന്നെ ആദ്യം ബൈഹാർട്ട് ചെയ്ത് വെക്കേണ്ട ആർട്ടിക്കിളുകളാണ് 1 മുതൽ 51-ന്റെ എ വരെയുള്ള ആർട്ടിക്കിളുകൾ നിർബന്ധമായി നിങ്ങൾ പഠിച്ചു വെച്ചോ. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ഷെഡ്യൂളുകൾ കേട്ടോ, അതായത് പട്ടികകൾ ഒന്ന് പഠിച്ചു വെച്ചോ, പട്ടികകൾ പഠിച്ചു വെച്ചോ. അതേപോലെ തന്നെ പാർട്ടുകളും പഠിച്ചു വെച്ചോ, പാർട്ടുകൾ പഠിച്ചു വെച്ചോ. ഇതൊക്കെ നിങ്ങൾക്ക് എന്താണ് ചോദ്യമായിട്ട് വരാം. അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് സ്കീമുകൾ, ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്കീമുകൾ, താലോലം പോലെയുള്ള, മന്ദഹാസം പോലെയുള്ള, ആർദ്രം പോലെയുള്ള ഒരുപാട് പദ്ധതികൾ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൊണ്ടുവരുന്നുണ്ട്. ഈ പദ്ധതികളെ പറ്റി നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. ഇപ്പൊ MGN, ഈ പറയുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ചോദ്യമായിട്ട് വരാറില്ലേ? ഇതിൽ തന്നെ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയർ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി എന്ത് ചെയ്തോ, പഠിച്ചു വെച്ചോ, ചോദ്യമായിട്ട് വരാം. Then കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പറ്റുമോ നമുക്ക്? Then കഥാപാത്രങ്ങൾ അല്ലെ, ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് വരാം. Then ആദ്യ മന്ത്രിസഭ, കേരളത്തിന്റെ ആദ്യ മന്ത്രിസഭ നിർബന്ധമായി നിങ്ങൾ എന്ത് ചെയ്തോ, പഠിച്ചു വെച്ചോ, ചോദ്യമായിട്ട് വരാം. അപ്പൊ അടുത്ത 5 ടോപ്പിക്കുകൾ ഏതൊക്കെയാ? ആർട്ടിക്കിൾ 1 തൊട്ട് 51 വരെ. Then important schemes Kerala ഗവൺമെന്റിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ പഠിച്ചു വെക്കാം. Then കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, കഥാപാത്രങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, ആദ്യ മന്ത്രിസഭ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ ദാ അടുത്ത 5 ടോപ്പിക്കുകൾ, 15 വരെയുള്ള ടോപ്പിക്കുകൾ നമുക്ക് നോക്കിയാൽ പ്രധാന ഭരണഘടനാ ഭേദഗതികൾ, അതായത് ഭരണഘടനാ ഭേദഗതികൾ പഠിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായും 42, 44 പഠിക്കേണ്ടതുണ്ട്. Then അതേപോലെ തന്നെ 52-ാമത്തെ അമെന്റ്മെന്റ് പഠിക്കേണ്ടതുണ്ട്. Then നോക്കിക്കഴിഞ്ഞാൽ 73ഉം 74ഉം നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. Then അതേപോലെ തന്നെയാണ് 91-ാമത്തെ അമെന്റ്മെന്റ് ജസ്റ്റ് നോക്കി വെക്കാം. Then വളരെ പ്രധാനപ്പെട്ട അമെന്റ്മെന്റ് ഉണ്ട്, 86-ാമത്തെ അമെന്റ്മെന്റ് പഠിച്ചു വെക്കാം. Then അതേപോലെ 101 മുതൽ 106 വരെയുള്ള അമെന്റ്മെന്റുകൾ നോക്കി വെക്കാം. ഈ അമെന്റ്മെന്റുകൾ നിർബന്ധമായി നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കി വെക്കുക. ഒരു മാർക്ക് സ്കോർ ചെയ്യാനുള്ള വഴിയാണ്. Then കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനങ്ങൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. Then അതേപോലെ കേരള ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു വെക്കണം. Then bank nationalisation 1949 RBI nationalised ആയിട്ടുണ്ട്. 1969 14 ബാങ്കുകളെ നാഷണലൈസ് ചെയ്തിട്ടുണ്ട്. 1980 വീണ്ടും ഒരു 6 ബാങ്കുകളെ കൂടി നാഷണലൈസ് ചെയ്തിട്ടുണ്ട്. ഈ നാഷണലൈസേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർബന്ധമായി നിങ്ങൾ പഠിച്ചു വെക്കണം. Then ശാസനകൾ, ഇതൊക്കെ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഭാഗമല്ലേ? സ്പെഷ്യൽ ടോപ്പിക്കോ അത് സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ അതുമായിട്ട് കണക്ഷനുള്ള ഭാഗങ്ങളാണ്, ഇന്ത്യൻ നമ്മുടെ ഹിസ്റ്ററിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. ഇവിടെ നിന്നും ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വരാം. അപ്പൊ ആദ്യത്തെ 15 ടോപ്പിക്ക് കിട്ടിയോ? അവസാനം പറഞ്ഞത് പ്രധാന ഭരണഘടനാ ഭേദഗതികൾ, കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനങ്ങൾ, കേരള ഫോറസ്റ്റ്, ബാങ്ക് നാഷണലൈസേഷൻ, ശാസനകൾ. കഴിഞ്ഞിട്ടില്ല മക്കളെ. അടുത്ത 5 ടോപ്പിക്കുകൾ, പ്രധാന ദിനങ്ങൾ, പ്രമേയങ്ങൾ, അതായത് തീംസ് ഇല്ലേടാ ചില ദിനങ്ങൾ, അതായത് നമ്മുടെ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട തീം എന്താണ്, ആ ദിനം എന്താണ്, മണ്ണ് ദിനവുമായി ബന്ധപ്പെട്ട തീം എന്താണ് ചോദിക്കാം. Then ഓർഗനൈസേഷനുകളും ഹെഡ്ക്വാർട്ടേഴ്സുകളും വിവിധ, അത് കേന്ദ്രമായിക്കോട്ടെ സംസ്ഥാനമായിക്കോട്ടെ ഇന്ത്യ ആയിക്കോട്ടെ, വിവിധ ഓഫീസുകളും അതിന്റെ ഹെഡ്ക്വാർട്ടേഴ്സുകളും ചോദ്യമായിട്ട് വരാം. കേരളത്തിന്റെ ഭൂപ്രകൃതി, മലനാട്, ഇടനാട്, തീരപ്രദേശം ഒക്കെ എന്താ ചോദ്യമായിട്ട് വരാം. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നൊബേൽ സമ്മാനം, അത് കറണ്ട് അഫയറും പഠിക്കണം, സ്റ്റാറ്റിക് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നൊബേൽ സമ്മാനം പഠിച്ചു വെക്കേണ്ടതുണ്ട്. Then അടുത്ത 5 ടോപ്പിക്കുകൾ ഇതാണ്. ടീം മെമ്പേഴ്സ് അല്ലെ, ടീമിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്, ഒരു എന്താണ് മത്സരത്തിൽ എത്ര കളിക്കാർ മത്സരിക്കും, റഗ്ബിയിൽ എത്ര പേര് മത്സരിക്കും, കബഡിയിൽ എത്ര പേര് മത്സരിക്കും, ബീച്ച് വോളിയിൽ എത്ര പേര് മത്സരിക്കും, ചോദ്യമല്ലേ, ഇഷ്ടം പോലെ ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. സാഹിത്യ പുരസ്കാരങ്ങൾ കറണ്ട് അഫയർ റിലേറ്റഡ് ആയിട്ട് പഠിക്കണം. ഏതൊക്കെ അവാർഡുകളാണ് പ്രധാനപ്പെട്ട, മാതൃഭൂമി അവാർഡ് പോലെയുള്ള, അല്ലെങ്കിൽ മലയാളത്തിലെ പരമോന്നത സാഹിത്യ പുരസ്കാരം എന്നറിയപ്പെടുന്ന ഏത് അവാർഡാണ് നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരം, നിങ്ങൾ കൃത്യമായിട്ട് നോക്കേണ്ടതുണ്ട്. Then അതേപോലെയുള്ള വിവിധ അവാർഡുകൾ അല്ലേ, ആ അവാർഡുകളെല്ലാം നിങ്ങൾ പഠിച്ചു വെക്കാം. ഇമ്പോർട്ടൻറ്റ് സ്പോർട്സ് അവാർഡുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്, ട്രോഫീസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്പോർട്സിൽ ഉപയോഗിക്കുന്ന ചില നെയിംസ് അല്ലെങ്കിൽ പദങ്ങളുണ്ടല്ലോ, ആ പദങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചോ, ഒരു മാർഗം. Then Dronacharya, Arjuna പോലെയുള്ള അവാർഡുകൾ. ഓക്കെ, സാമൂഹിക പരിഷ്കർത്താക്കൾ അല്ലെ, അതായത് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് വരുന്ന ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള, അയ്യങ്കാളിയെ പോലെയുള്ള, വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലെയുള്ള, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ പോലെയുള്ള ഇഷ്ടം പോലെ ആളുകളെ കുറിച്ച് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. ചിലപ്പോൾ ഒന്നിലധികം ചോദ്യങ്ങൾ കയറി വരാവുന്ന ഒരു ഭാഗമാണ് സാമൂഹിക പരിഷ്കർത്താക്കൾ. Then മലയാളത്തിലെ ആദ്യകാല കൃതികൾ, സംക്ഷേപ വേർതാതം തൊട്ടുള്ള കൃതികൾ പഠിക്കേണ്ടതുണ്ട്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില മിലിറ്ററി എക്സസൈസുകൾ കറണ്ട് അഫയർ ആയിട്ട് കയറി വരാം. അതേപോലെ ഇന്ത്യയുടെ ഇൻഡെക്സുകൾ, ഇന്ത്യ ഓരോ ഇൻഡെക്സിലും, വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യ എത്രാം സ്ഥാനമാണ്, പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യ എത്രാം സ്ഥാനമാണ്, പഠിച്ചു വെക്കേണ്ടതുണ്ട്. Then ആഗോളതാപനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദ്യമായിട്ട് വരാം. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ കാലാവസ്ഥ ചോദ്യമായിട്ട് വരാം. കേരളത്തിലെ വിവിധ നദികളെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പഠിച്ചു വെക്കാം, അതും എന്താണ് ചോദ്യമായിട്ട് വരാവുന്ന ഭാഗമാണ്. Then അതേപോലെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു വെക്കണം. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ആർട്ടിക്കിളുകൾ ഉൾപ്പെടെ, അതായത് ഭരണഘടനയിൽ നിന്നുള്ള ആർട്ടിക്കിൾസ് ഉൾപ്പെടെ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കാം. Then road സുരക്ഷാ നിയമങ്ങൾ, GSTയുടെ വിവിധ റേറ്റുകളെ പറ്റി അറിഞ്ഞിരിക്കണം. ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങൾ, അതായത് ലോക്പാൽ, ലോകായുക്ത പോലെയുള്ള കാര്യങ്ങളൊക്കെ. Then ഇന്ത്യയുടെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ എന്താണ് ചോദ്യമായിട്ട് വരാം. നമ്മളിപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 35 ടോപ്പിക്കുകൾ വന്നു. ഈ ടോപ്പിക്കുകൾ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, PYQs ഒക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ള ടോപ്പിക്കുകളാണ് ഞാൻ ഈ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് 100 മാർക്കിന്റെ ഒരു ചോദ്യം എടുത്താൽ, 100 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ ഇംഗ്ലീഷിലും മലയാളത്തിലും മാത്സിലുമുള്ള മാർക്ക് ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയൊരു 50% മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന റീജിയൻസ് ആണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ മക്കളെ? സെറ്റ് അല്ലേ?
നേരെ അടുത്തതിലേക്ക് പോയാൽ പഞ്ചായത്തി രാജ് ഇമ്പോർട്ടന്റ് ആണ്. Then ഐക്യ കേരള പ്രസ്ഥാനം കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാഷാപോഷണിയുമായിട്ട് ബന്ധപ്പെട്ട സംസ്ഥാന സ്ഥാപനങ്ങളൊക്കെ ഇല്ലടാ, അതായത് നമ്മുടെ സംസ്ഥാന ഭാഷയെ മാതൃഭാഷയൊക്കെ വളർത്തുന്നതിന് പോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില സ്ഥാപനങ്ങളുണ്ട്. കേരള ഫിലിം അവാർഡ്സ്, അതേപോലെ തന്നെ കേരളത്തിന്റെ മന്ത്രിസഭ പഠിക്കണം. കേന്ദ്ര മന്ത്രിസഭ, കേരള നിലവിലുള്ള കേന്ദ്ര മന്ത്രിസഭ, കേരള മന്ത്രിസഭ, അത് കറണ്ട് അഫെയർ ആണ്. കേന്ദ്രവും എന്ത് ചെയ്തോ പഠിച്ചു വെച്ചോ, ചോദ്യമായിട്ട് വരാം. ഓക്കെ അല്ലേ? Then Oscar award, വിഴിഞ്ഞം പോർട്ടൊക്കെ ഇല്ലേ, ഇഷ്ടംപോലെ ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ള കറണ്ട് അഫെയർ ചോദ്യങ്ങളാ, കറണ്ട് അഫെയർ ചോദ്യങ്ങൾ. ട്രാൻസ്പോർട്ടേഷൻ പഠിക്കണം, പ്രാചീന കേരളം പഠിച്ചു വെക്കണം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ് കറണ്ട് അഫെയർ ആണ്. ISRO current affair related ആയിട്ടുള്ള കാര്യങ്ങളും സ്റ്റാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും നേരത്തെയുള്ള കാര്യങ്ങളും എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. ഇതൊക്കെ എന്താ റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ്. Then അടുത്ത അഞ്ചെണ്ണം നോക്കിയേ, സഹകരണ പ്രസ്ഥാനങ്ങളിലെ അടിസ്ഥാന വിവരങ്ങൾ ചോദ്യമായിട്ട് വരാം. Then 5 year പ്ലാനുകൾ അല്ലെ, 5 ഇയർ പ്ലാനുകളും നീതി ആയോഗ് നിങ്ങൾ പഠിച്ചു വെക്കണം. അതായത് 12 5 ഇയർ പ്ലാൻ ഉണ്ട്, അതുപോലെ തന്നെ നീതി ആയോഗ് പഠിച്ചു വെക്കണം, ചോദ്യമാണ്. ജ്ഞാനപീഠം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഗ്രാൻഡ് സ്ലാം അവാർഡ്, യൂറോപ്യന്മാരുടെ ആഗമനം ഇല്ലേ, കേരള ഹിസ്റ്ററിയിൽ നിന്ന് യൂറോപ്യന്മാരുടെ ആഗമനം, പോർച്ചുഗീസുകാരുടെ സംഭാവനകൾ, ഹോർത്തൂസ് മലബാറിക്കസ്, ഡച്ചുകാരുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ എന്താണ് ചോദ്യങ്ങളായിട്ട് വരാറുള്ള ഭാഗമാണ്. Then last ഒരു 7 ടോപ്പിക്കൂടെ നോക്കിയാൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഭരണഘടനയുടെ ലിസ്റ്റുകൾ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആണ്, ചോദ്യം വരാം. Union list, state list, concurrent list. വിവരാവകാശ നിയമം 2005 ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാം. അവിടെ സെക്ഷൻ 8 എന്താണെന്നൊക്കെ കയറി ചോദ്യങ്ങളായിട്ട് വരാം. ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ ചോദിക്കാം. Then 2024 Olympics ചോദിക്കാം. ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, അതായത് മഹാത്മാഗാന്ധിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ എന്താണ് ഇവിടെ നിന്ന് ചോദിക്കാം അല്ലെ. ഇൻഡിപെൻഡൻസിന് ശേഷം അവിടെ ഈ മഹാത്മാഗാന്ധി ഇൻഡിപെൻഡൻസിലേക്ക് എങ്ങനെ നയിച്ചു, ഇതൊക്കെ ചോദ്യമായിട്ട് വരാം. UNO ചോദ്യമാണ്, ടെലികോം വിപ്ലവം ചോദ്യമായിട്ട് വരാം. മക്കളെ ഇത്രയും ടോപ്പിക്കുകൾ ഞാൻ ഏതാണ്ട് 57ഓളം ടോപ്പിക്കുകൾ ഇപ്പൊ ഡിസ്കസ് ചെയ്തു. അതായത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒഴിച്ചു നിർത്തിയിട്ടുള്ള 57 ടോപ്പിക്കുകൾ ഞാനിപ്പോൾ പറഞ്ഞു. അതായത് നിങ്ങളുടെ മാർക്ക് നോക്കിയാൽ ഏതാണ്ട് 50% കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്ന ഭാഗമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതായത് മേജർ ആയിട്ടുള്ള ഒരു 50% ഈ ടോപ്പിക്കുകളിൽ നിന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങൾ നിർബന്ധമായിട്ടും തിരുവിതാംകൂർ LDCക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഈ ടോപ്പിക്കുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ഒക്കെ എടുക്കുമ്പോൾ ഒരുപാട് മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? ഇനി നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സ്ട്രക്ചേർഡ് ആയിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നമ്മുടെ അടുത്ത ബാച്ച് നമ്മൾ ഇതാ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അതായത് യുഗ ബാച്ച് ഉടനെ തന്നെ ആരംഭിക്കുകയാണ്. എത്രയും വേഗം എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. ദേവസ്വം ബോർഡ് ബാച്ചുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ബാച്ചുകൾ വളരെ വേഗത്തിൽ എന്ത് ചെയ്യാണ്, ഫില്ലായിട്ട് പോവാണ്. അതായത് 4 ദിവസം കൊണ്ടാണ് ബോധി ബാച്ച് എന്ത് ചെയ്തത്, അഡ്മിഷൻ ക്ലോസ് ആയത്. അത്രയും വേഗത്തിൽ കുട്ടികൾ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ബാച്ചാണ് ബോധി ബാച്ച്, അതേപോലെ ട്രാവൻകൂർ ബാച്ച്. Then നമ്മുടെ അടുത്ത ബാച്ച് യുഗ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അതായത് യുഗ ബാച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, 13-ാം തീയതിയോട് കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അതായത് 2 ദിവസമേ ഉള്ളൂ. പ്രീ ബുക്കിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഒരുപാട് എന്ത് ചെയ്യരുത്, വൈകി പോകരുത്. നിങ്ങൾ ആദ്യം തന്നെ കയറുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചു പോകാൻ പറ്റും. കാരണം 250 സീറ്റ്സ് മാത്രമേ ഉള്ളൂ. വേഗത്തിൽ എന്ത് ചെയ്യും, 250 സീറ്റ് ഫില്ലാകും. അപ്പൊ നിങ്ങളുടെ സീറ്റ് എന്ത് ചെയ്യുക, ഉറപ്പ് വരുത്തുക. അതേപോലെ ആദ്യം തന്നെ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റഡി പ്ലാൻ ഒക്കെ ഫോളോ ചെയ്ത് അടിപൊളിയായിട്ട് പഠിച്ചു പോകാനായിട്ട് പറ്റും. അപ്പൊ യുഗ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് 13-ാം തീയതി ബുധനാഴ്ചയാണ്. നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ഇപ്പോൾ തന്നെ ഉറപ്പിക്കുക. ഇതേപോലെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് പഠിച്ചു പോകാം. കൃത്യമായിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ ലൈവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ സ്റ്റഡി പ്ലാൻ, കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ കാണും. Then ഒരു ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരു ടെലഗ്രാം ചാനൽ കിട്ടും. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് നിങ്ങൾക്ക് ഡെയിലി ടെസ്റ്റുകൾ കാണും. ഓക്കെ, ഡെയിലി ടെസ്റ്റുകൾ കാണും. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ നിലവാരം പരിശോധിക്കാൻ പറ്റും. നിങ്ങൾക്ക് അതേപോലെ തന്നെ പ്രാക്ടീസ് ടെസ്റ്റുകൾ കാണും. ഓക്കെ, പ്രാക്ടീസ് ടെസ്റ്റുകൾ കാണും. വൊക്കാബുലറി ഒക്കെ പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അങ്ങനെ എല്ലാം എല്ലാം അടങ്ങുന്ന ഒരു അടിപൊളി ബാച്ചാണ്. അമൽ സാറിന്റെ നേതൃത്വമുള്ള മെന്റർഷിപ്പ് കാണും. എല്ലാ മൺഡേസിലും ഓരോ അധ്യാപകർ മാറി മാറി നിങ്ങൾക്ക് എന്ത് ചെയ്യും, മെന്റർഷിപ്പ് എടുത്ത് തരും. അങ്ങനെ അടിപൊളി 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 കിണ്ണം കാച്ചി ബാച്ചാണ് ഈ ബാച്ച്. ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ എന്താണ് അവസരമുണ്ട്. ഇതിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ നമ്പറിൽ ഞാനിപ്പോൾ എഴുതി കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. 8281223366. ഓക്കെ, 8281223366. അല്ലെങ്കിൽ ഈ ബാച്ചുമായി ബന്ധപ്പെട്ട് എന്ത് സംശയവും താഴെ കാണുന്ന ഗൂഗിൾ ഫോമിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ കണക്ട് ചെയ്യും. ഓക്കെ അല്ലേ? അപ്പൊ അടിപൊളിയായിട്ട് പഠിക്കുക. 50 ടോപ്പിക്സ് കിട്ടിക്കഴിഞ്ഞു. ഇനി വെയിറ്റ് ചെയ്യണ്ട, അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങിക്കോ. Thank you so much.